നീ ഏതടാ? അച്ഛനെന്തേ?
അച്ഛനോ? അച്ഛൻ എറണാകുളത്ത്.
എറണാകുളത്താ? അതെങ്ങനെ എവിടെ എത്തി?
ഇത് കഴിഞ്ഞില്ലേ ഇത്?
പറടാ. എന്റെ അച്ഛനെ തൊട്ടാണ്ടല്ല എന്റെ സ്വഭാവം മാറും.
അച്ഛനെ തൊടാനോ? ഞാനെന്തിനാ അച്ഛനെ തൊടുന്നേ?
എടാ നീ എവിടെയാടാ ഉള്ളത് പറടാ.
ഞാൻ എറണാകുളത്ത്.
എടാ ഈ എറണാകുളത്ത് എന്തിനാ അച്ഛനെ കൊണ്ട് വെച്ചേക്കണത്?
കൊണ്ടുപോയല്ല അണ്ണാ, എന്റെ അച്ഛൻ എപ്പോഴും എറണാകുളത്ത് തന്നെ ഉള്ളത്.
ഓ, നിന്റെ അച്ഛൻ എവിടെ എന്തിനാടാ ഞാൻ ചോദിച്ചത്? എടാ എന്റെ അച്ഛൻ എവിടെയെന്നാ ചോദിച്ചത്?
അറിയില്ല.
അറിയില്ലേ? നിന്നെ നിന്റെ കുടുംബത്തെ ഞാൻ വേരോടെ ഇറക്കും.
കാർലോസ് അണ്ണ, ഞാൻ സുമേഷാണ്.
ഈ സുമേഷാണ് ഞാൻ കാർലോസ് അടപ്പില്ലേ? കാർലോസ്
അണ്ണാ, PP party ഓഫീസിൽ നിന്ന്.
PP പാർട്ടിയാ? അതൊക്കെ എവിടെ ഉണ്ടാ?
ഉണ്ടണ്ണാ, ഉണ്ട്.
നിനക്കിപ്പോ എന്താ വേണ്ടത്?
എനിക്ക് അണ്ണന്റെ കയ്യിൽ ആ സാധനം വേണോ അണ്ണാ?
എന്ത് സാധനം?
അണ്ണാ ഞങ്ങൾക്ക് അറിയാം അണ്ണാ.
റെഡിക്കുലസ്.
ആ അത് ഞങ്ങൾക്ക് തരൂ.
കോൺഫാബുലേഷൻ കഴിഞ്ഞിട്ട് വിളിക്കാം.
അതെന്ത് സാധനം? അത് വേണ്ട.
നീ ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ഇങ്ങോട്ട് വിളിച്ച് ചൊറിഞ്ഞറിയാല, ഒക്കെ കൂടി ചവിട്ടി കൂടി ആ സാധനം ഞാൻ കത്തിച്ചളയും. ആ.
അയ്യോ അണ്ണാ കട്ടയല്ലേ?
ആ ബോസ്, അവിടെ ഒരു കടയുണ്ട്, നമുക്ക് അവിടുന്ന് പാർസൽ വാങ്ങിക്കാം.
യെസ്.
ബാ.
ഹലോ. ആ non AC 2000 rupees. Hello.
ഡോ.
ആ
ആ പൊട്ടേന്റെ പൈസ എത്രയാണെന്ന് വെച്ചാ പറഞ്ഞാ മതി.
ആ സാറ് നമുക്ക് പരിചയമുള്ളല്ലേ സാറേ. പൈസ ഒന്നും വേണ്ട സാറേ.
വേണ്ടേ?
ഓ വേണ്ട സാറേ.
വേണ്ട?
വേണ്ട.
വേണ്ടെങ്കി വേണ്ട.
പിടിച്ചോ.
എന്നാ ഇതും വേണ്ട. പോട്ടെ.
Excuse me.
Come on.
വഴി വഴി. സാർ സാർ വെള്ളം കുടിച്ചില്ലായിരുന്നു.
നിന്റെ ഡെഡിക്കേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാറ് ഫുള്ളാണ്, ഇല്ലെങ്കിൽ നിന്നെയും കൊണ്ടുപോയാനെ.
സാർ വെള്ളം.
പോട്ടറാ.
സാർ വെള്ളം കുടിച്ചില്ല. സാറ് നായിന്റെ. അതേ ഈ അല്ല ഞാൻ പോട്ടെ.
ഇവന്മാരെ. ചാക്കോ, എടാ ചാക്കോ.
എന്താ സാർ?
ആ താനെന്താ എവിടെയായിരുന്നു?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
എന്റെ വിത്തൗട്ട് ചായ എവിടെ?
സാറിന്റെ ചായ
തന്റെ സുന്ദരൻ എവിടെ?
പുറത്തുണ്ട് സാർ.
ഒന്ന് വിളിക്കണോ?
Okay sir.
സുന്ദര, നീയല്ലേ ലവൻ?
അപ്പൊ നിങ്ങളെ
വാ വാ വാ.
സാറേ.
ആ സുന്ദര, ആ ഇപ്പൊ ഒരുപോലെ.
ആ
ആ അതെ സുന്ദര, നീ ജയപ്രകാശിന്റെ വീട് വരെ ഒന്ന് പോണം.
ആ ആ
അവിടെ ഇപ്പൊ സങ്കടമാണോ സന്തോഷമാണോ ശ്രദ്ധിക്കണം.
ആയിക്കോട്ടെ,
അതുപോലെ തന്നെ പതിപോലെ തന്നെയാണ് ആഘോഷങ്ങൾ വല്ലതും നടക്കുന്നുണ്ടോ നോക്കണം.
ശരി ശരി.
ആ പിന്നെ പെട്ടെന്ന് വേണം, പുറത്താരും അറിയരുത്.
ആ ഇല്ല സാർ, ആരും അറിയില്ല, ഞാനേറ്റ്.
ആ ടെൻഷൻ അടിച്ച് മനുഷ്യന് വല്ല അറ്റാക്കും വരുമെന്നാ എൻ്റെ പേടി.
ഏയ്, അങ്ങനെ സാറിനെ പെട്ടെന്ന് ദൈവം വിളിക്കൊന്നുമില്ല. പിന്നെ ആ വീഡിയോ ലീക്കായി കഴിഞ്ഞാൽ ജയപ്രകാശ് ജയിക്കുമല്ലോ ഓർക്കുമ്പോളാ.
കരുതാ കുറച്ചൊന്ന് പറയാടോ.
Sorry sir.
ഇതെന്താ ഇതാക്കുന്നേ?
പുട്ടും കടലേൻ.
എന്റെ ചായ എവിടെ?
ആ സാറിന്റെ ചായ.
എന്താ?
കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി സാറേ.
ആരെ?
ജയപ്രകാശിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
എന്ത് പറ്റി അവൻ്റെ അവസ്ഥയ്ക്ക്?
ഓ നല്ല ഉറക്കാന്ന്.
ജയപ്രകാശോ? ഈ സമയത്ത് അവൻ ഉറങ്ങുന്ന പതിവില്ലല്ലോ.
ജയപ്രകാശല്ല, മാറ്റോയെ, നമ്മളെ ചാരേ, ജയപ്രകാശിന്റെ ഡ്രൈവറ്.
ആ മറ്റവൻ അതാരാ? ചാരനോ?
ഓ നമ്മളാളാണ് സാറേ.
അവനെ പോയി നോക്കാൻ പറഞ്ഞിട്ട് ചാരനെ ഉണ്ടാക്കി നടക്കുന്നോ? അവിടെ പോയി നോക്കണോ? റാസ്കൽ. ഏത് നേരത്താണ് എനിക്കത് വീഡിയോ എടുത്ത് സൂക്ഷിക്കാൻ തോന്നിയത്?
സാറേ ഞാനത് ആലോചിക്കണേ, സാറെന്തിനാ ഈ വീഡിയോ ഒക്കെ പകർത്താൻ പോയേ?
ആ പറ്റിപ്പോയടോ. ഇത് ഞാൻ എങ്ങനെ നൂരിപ്പോരും എൻ്റെ ദൈവമേ. അകത്ത് പോയി നക്കടോ.
ഓ, നക്കാനും പറ്റൂലേ?
ഇവന്മാരെ കൊണ്ട് ഞാൻ പെടുന്ന പാടച്ഛൻ കാണുന്നില്ലേ? ആ വീഡിയോ, എൻ്റെ ഇമേജ്.
ബൈ, നമുക്ക് നേരിട്ടൊന്ന് സംസാരിച്ചാലോ?
ഇതൊരു ബിസിനസ്സാണ്. 5 കോടി ഒരു രൂപ പോലും കുറയില്ല. ഓക്കെ ആണെങ്കിൽ പറ,
ഞാനൊന്ന് സംസാരിച്ചിട്ട് പറയാം.
ഇല്ലെങ്കിൽ ഈ സാധനം ആന്റണി കൊടുത്താ ആന്റണി മൊത്തം പൈസ എനിക്ക് തരും.
ബൈ, ഞാൻ.
ലെമൻഡബിൾ പതറ്റിക്. ഹാ, നിങ്ങൾ കഴിക്ക്, മക്കള് കഴിക്കട്ടോ.
കിട്ടിയോ? സെറ്റ്. ഹായ്.
നീയായിരുന്നോ? ഞാനാകെ പേടിച്ചു, ഇത് ആരാന്ന് മനസ്സിലാവാത്തോണ്ട്.
നീ എങ്ങോട്ടാ മുങ്ങി നടക്കണത്?
മുങ്ങി നടക്കുന്ന എന്റെ പൈസ എവിടെ? കുറെ നാളായല്ല.
തരാം.
എന്ന്?
അടുത്ത ആഴ്ച കുറച്ച് പൈസ വരാനുണ്ട്, അപ്പൊ തരാം.
നിനക്ക് എവിടെ നിന്ന് കിട്ടാനാ? നീ വേറെ ആരുടെയെങ്കിലും നീ വാങ്ങിച്ചോണ്ട് വാ. എനിക്ക് ഇപ്പോഴാണ് ആവശ്യം, ഇപ്പൊ തന്നെ തന്നേ പറ്റൂ. ഇനി സമയം തരാൻ പറ്റില്ല മോനെ.
അങ്ങനെ പറയല്ലേ, അടുത്ത ആഴ്ച തരാം. സെറ്റ്.
തിങ്കളാഴ്ച ഞാൻ വരും വീട്ടില്.
തിങ്കളാഴ്ച വരരുത്, തിങ്കളാഴ്ച മോശം ദിവസമാണ്. വെള്ളിയാഴ്ച വന്നോ? വെള്ളിയാഴ്ച വന്നോ? Set set. വെള്ളിയാഴ്ച സെറ്റ്. നല്ല കാറ്, ഒരാളും കൂടി ഉണ്ടെങ്കിൽ തള്ളിക്കൊണ്ടുവരുന്നു. ഹായ്, പൈസ കിട്ടിയില്ലേ? ഇല്ലേ?
നീ പോയില്ലേ?
ഞാനെവിടെ പോകാനാണ്?
എടാ നിനക്ക് ഒരു പണിയില്ലടാ.
Nothing bro.
അന്നെന്നെ ഇടുവാ.
ഇല്ല.
അപ്പൊ എന്റെ പൈസ മറക്കണ്ട.
Set set.
മറന്നാ നീ കൂട്ടുകാരനാണെന്നുള്ള കാര്യം ഞാനും മറക്കും കേട്ടാ.
ഓക്കെ, വെള്ളിയാഴ്ച സെറ്റ്. ബ്രോ, ഒരു 500 രൂപ ഉണ്ടാവോ ക്യാഷ്?
ഒന്ന് പോയേടാ അവിടെ നിന്ന്.
ഓക്കെ സെറ്റ്, വെള്ളിയാഴ്ച പ്ലീസ്.
ബോസ്, ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
ഞാൻ കുറെ ആലോചിച്ചു. നമുക്ക് കിട്ടിയേക്കുന്ന ഒരു ഗോൾഡൻ ചാൻസ് ആണ്, വെറുതെ കളയണ്ട. 3.5 ചോദിക്കല്ലേ?
Super boss. Boss
എന്തിയടാ?
ഒരു കാര്യം പറയാണ്ട്. ബോസ് പൊട്ടനാണാ?
നിന്റെ കൊടല് കീറി പുറത്തെടുത്ത് കടിച്ച് പറക്കും ഞാൻ.
50 ലക്ഷം കൂട്ടി ചോദിക്കാൻ എത്ര ആലോചിച്ചത്? ഒരു 2 കോടി കൂട്ടി ചോദിക്കും.
2 കോടിയോ?
അതെ, 2 കോടി. അപ്പം മൊത്തം 5 കോടി.
അത് ഇത്തിരി കൂടുതലല്ലേ?
ഇതാണ് ചാൻസ്. ഒരു വശത്ത് സാധനം പബ്ലിക്കിൽ ഇറങ്ങിയ ജീവിതം പോകുന്ന മന്ത്രി, മറുവശത്ത് ഇയാളെ ചവിട്ടി എങ്ങനെങ്കിലും ജയിക്കണം എന്നുള്ള മുന്നമല്ലേ. ഇതിനേക്കാൾ നല്ല ചാൻസ് ജീവിതത്തിൽ കിട്ടില്ല. ആലോചിച്ചോ.
ഒരു വശത്ത് റൂളിംഗ് പാർട്ടി മന്ത്രി, അടുത്ത വശത്ത് അടുത്തവിടെ ജയിക്കാൻ പോണ മന്ത്രി. തട്ടിക്കളയടാ.
ബോസ്, ജയപ്രകാശിനോട് 5 കോടി ചോദിക്ക്. തന്നില്ലെങ്കിൽ ആന്റണി വർഗീസിനെ വിളിച്ച് 5 കോടി തന്നാ തിരിച്ചു തരാന്ന് പറ. ആലോചിച്ച് നോക്ക്. ബോസ്, എവിടെ പോണ്?
ഒന്ന് പ്ലാൻ ചെയ്ത് നോക്കട്ടാ.
എന്റെ ഈശ്വരാ, ഇങ്ങനെ ഒരു ജന്തുവാണല്ലോ എന്റെ വയറ്റിൽ വന്ന് വീണത്. ഡ്രസ്സെല്ലാം നിലത്ത്, ചെരുപ്പാണെങ്കി ഇതേ കിടക്കേല്, പൗഡർ മാത്രം കറക്റ്റ് സ്ഥാനത്ത്. എടാ നീ കുളിച്ചില്ലേടാ?
കുളിച്ച്.
എണ്ണ തേച്ചില്ലേ?
തേച്ച്.
അതിന് എണ്ണക്കുപ്പി അവിടെ ഇല്ലല്ലോ. നിനക്ക് എണ്ണ തേച്ച് കുളിച്ചാ എന്നാടാ?
ഇനി നാളെ കുളിക്കാം.
എന്ത്?
ഇനി എണ്ണ തേച്ചേ നാളെ കുളിക്കാന്ന്.
നിനക്കതൊക്കെ ഒന്ന് നേരെ വെച്ചാ എന്നാടാ?
അമ്മേ, ഒരു 500 തന്നെ നോക്കട്ടെ.
അവിടെ മുകളിൽ ഉണക്കാനിട്ടിട്ടുണ്ട്.
അതെടുത്തേ അമ്മ അച്ഛനോടുത്തേ കേട്ടാ.
അടി 4 കഴുതയുടെ വയസ്സായി, ഇപ്പോഴും വീട്ടിൽ പൈസ ചോദിച്ചോണ്ടിരിക്കുന്ന നാണമില്ലടാ നിനക്ക്.
അതെ, ചെറിയ അത്യാവശ്യമുണ്ട്, ഞാൻ പോയിട്ട് വരാം. ഉപദേശമൊക്കെ വന്നിട്ടേ കേട്ടാ.
എപ്പോ വരും?
അറിയില്ല, വരാം.
ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുവോ?
ചിലപ്പോ ഉണ്ടാവും.
ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് വന്നില്ലല്ലാണേ. ആ അപ്പൊ കാണിച്ചു തരാം.
അമ്മ ഞാൻ പോണ്ട.
ആ ദേ അവന് വല്ല ചില്ലറയും കൊടുക്കുന്നേ.
അമ്മ അച്ഛൻ എട്ടാം കുളം നോക്കി തുടങ്ങി. എന്തിനാ ചേച്ചി?
അയലുണ്ട് ചാളയുണ്ട് മോനെ.
അമ്മ അയല് ശരിക്കും ഒരുമിച്ച് ഉറക്കണേ.
ദേ നിന്റെ കൂട്ടുകാരനവിടെ കള്ളു കുടിച്ച് കിടന്ന് കളിക്കണുണ്ട്.
ആര്?
ടോണിയേ.
എവിടെ?
ആ കള്ളു ഷാപ്പില്. നല്ല കൂട്ടുകാരനാണല്ലോ.
രാവിലെ തന്നെ.
കാലത്ത് എന്നാ വെയിലാ.
അയലെന്നാ വിലയാ?
കിലോ 250.